നമസ്കാരം, ശ്രീഭദ്ര ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലവർഷം 1201 ഉത്രട്ടാതി നക്ഷത്രക്കാർക്കുണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോഴവർക്ക് ജന്മശനി കാലമാണ്. പല കാര്യങ്ങളിലും തടസ്സങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. പലപ്പോഴും ശാരീരിക അസ്വസ്ഥതകളും ഉണ്ടാകും. അകാരണമായ ഭയം ഉണ്ടാകാനും സാധ്യതയുണ്ട്. എപ്പോഴും ഒഴിവ് കഴിവുകൾ പറയാനുള്ള ഒരു സ്വഭാവം വളർത്തിയെടുക്കാൻ സാധ്യതയുണ്ട് ഈ സമയത്ത്. വലിയ മുതൽ മുടക്കുകൾക്ക് മുതിരാൻ പറ്റിയ ഒരു സമയമല്ല. വ്യാഴം നാലിലും അഞ്ചിലുമായിട്ട് തുടരുന്നതുകൊണ്ട് ഗാർഹിക അന്തരീക്ഷം കുറെയെങ്കിലും മെച്ചപ്പെടുന്നതാണ്. കുടുംബാംഗങ്ങൾക്ക് കുറച്ച് ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. വർഷത്തിൻ്റെ മുക്കാൽ പങ്കും വ്യാഴം നാലാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മനസ്സിനെ പ്രയാസപ്പെടുത്തുന്ന ചില പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളിൽ ചിലർ സ്വത്തിന് അവകാശം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. ചെറിയ തോതിലുള്ള ശത്രുദോഷങ്ങൾ ഉണ്ടായേക്കാം. വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് കടക്കുന്ന ഒക്ടോബർ പകുതി മുതൽ ഡിസംബർ ആദ്യവാരം വരെയുള്ള സമയത്ത് മക്കൾക്ക് വളരെ ഗുണകരമായ സമയമാണ്. ആ സമയത്ത് മക്കളുടെ ജോലിക്ക് വേണ്ടിയിട്ടും ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ടൊക്കെ ശ്രമിച്ചാൽ നടക്കുന്ന ഒരു സമയമാണ്. രോഗികൾക്ക് തുടർ ചികിത്സ വേണ്ടിവരുന്ന കാലമാണ്. 12-ലെ രാഹു മൂലം ചെലവുകൾ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. കേതുവിൻ്റെ സ്ഥിതി കൊണ്ട് പങ്കാളിത്ത ബിസിനസ്സിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാനും സാധ്യതയുണ്ട്. പ്രണയ ജീവിതത്തിലെ ബന്ധുക്കളുടെ ഇടപെടൽ മൂലം പല വിധത്തിലുള്ള പ്രയാസങ്ങളുണ്ടാകാനും സാധ്യതയുണ്ട്. വീട് പണി പൂർത്തിയാക്കാനായിട്ട് കുറച്ചുകൂടെ കാലതാമസം ഉണ്ടാകുന്നതുമാണ്. സൂര്യദശ, ചൊവ്വദശ, കേതുർദശ ഈ മൂന്ന് ദശകളിലും ഉത്രട്ടാതി നക്ഷത്രക്കാർ ദോഷപരിഹാരം ചെയ്യേണ്ടത് വളരെ നിർബന്ധമാണ്. ഈ സമയത്ത് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവർക്ക് നേരിടേണ്ടി വന്നേക്കും. ശാസ്താവിനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. അതോടൊപ്പം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശനിയാഴ്ചകളിൽ ശനീശ്വരനെ വണങ്ങുന്നതും എള്ളെണ്ണ കൊണ്ട് ദീപം തെളിയിക്കുന്നതും വളരെ ഉത്തമമാണ്. അതുപോലെ തന്നെ മീനം രാശിയുടെ അധിപനായ വ്യാഴത്തിൻ്റെ ദേവത ആയ വിഷ്ണു ഭഗവാന് അർച്ചന നടത്തുന്നതും നെയ്വിളക്ക് സമർപ്പിക്കുന്നതുമൊക്കെ ഐശ്വര്യം വർദ്ധിക്കാനായിട്ട് ഗുണകരമാണ്.